1950 ജൂലൈ 16-ന് റിയോ ഡി ജനീറോയിലെ പുത്തനുണർവോടെ തല ഉയർത്തി നിന്ന മാരക്കാന സ്റ്റേഡിയത്തിൽ സംഭവിച്ച ആ ദുരന്തം ബ്രസീലിയൻ football ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായി ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. ലോകകപ്പ് കിരീടത്തിനായി ആതിഥേയരായ Brazil ഉം അയൽക്കാരായ യുറുഗ്വായും നേർക്കുനേർ വന്നപ്പോൾ ആതിഥേയർക്ക് വിജയത്തിൽ കുറഞ്ഞതൊന്നും ബ്രസീലുകാർ പ്രതീക്ഷിച്ചിരുന്നില്ല. മത്സരത്തിന് മുൻപ് തന്നെ ബ്രസീലിയൻ പത്രമായ ഓ മുണ്ടോയുടെ പ്രത്യേക പതിപ്പ് രാജ്യത്തിന്റെ വിജയം ആഘോഷിച്ച് പുറത്തിറങ്ങിയിരുന്നു. ടൂർണമെന്റിൽ അജയ്യരായി മുന്നേറിയ ടീം കിരീടം നേടുമെന്ന് ബ്രസീലുകാർ അത്രയേറെ വിശ്വസിച്ചിരുന്നു. എന്നാൽ അവിശ്വസനീയമായ ഒരു വഴിത്തിരിവിലൂടെ Uruguay 2-1-ന് Brazil ഇനെ തോൽപ്പിച്ച് കിരീടം നേടിയപ്പോൾ 2 ലക്ഷം പേർ തിങ്ങി നിറഞ്ഞ Maracana Stadium നിശബ്ദമായി. ചരിത്രത്തെ തന്നെ ഉലച്ചുകളഞ്ഞ ഈ തോൽവിയെ football ലോകം പിന്നീട് Maracanazo എന്ന് വിളിച്ചു. വിജയമുറപ്പിച്ച് കാത്തുനിന്ന മാരക്കാന റിയോ ഡി ജനീറോയിൽ പുതുതായി നിർമ്മിച്ച മാരക്കാന സ്റ്റേഡിയത്തിൽ ആദ്യമായി ലോകകപ്പ് ഉയർത്തുകയെന്നത് ബ്രസീലുകാരുടെ വലിയ സ്വപ്നമായിരുന്നു. ഫൈനൽ ദിവസം രാവിലെ മുതൽ റിയോയുടെ തെരുവുകൾ ആഘോഷത്തിലായിരുന്നു. Brazil ഇന്റെ വിജയം അവർ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ടീം കപ്പുയർത്തുന്നത് കാണാൻ സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിയത് 2 ലക്ഷം ആളുകളാണ്. ഫൈനൽ റൗണ്ടിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ വൻ വിജയം നേടിയ Brazil ഇന് കപ്പുയർത്താൻ ഒരു സമനില മാത്രം മതിയായിരുന്നു. മത്സരത്തിന്റെ 47-ാം മിനിറ്റിൽ ആൽബിനോ Friaca യുടെ ഗോളിൽ Brazil ലീഡെടുത്തതോടെ സ്റ്റേഡിയത്തിൽ ആഘോഷങ്ങൾ അലയടിച്ചു. എന്നാൽ ഒരു ഗോൾ വഴങ്ങിയതോടെ സടകുടഞ്ഞെഴുന്നേറ്റ Uruguay തളരാതെ പോരാടി. 66-ാം മിനിറ്റിൽ Juan Alberto Schiaffino യും 79-ാം മിനിറ്റിൽ Alcides Ghiggiaയും നേടിയ ഗോളുകളിലൂടെ Uruguay അവിശ്വസനീയമായ തിരിച്ചടി നടത്തി. ഗിഗ്ഗിയയുടെ ഗോൾ Brazil ഇന്റെ ലോകകപ്പ് സ്വപ്നങ്ങൾക്ക് മുകളിൽ ഇടുത്തി പോലെ പതിച്ചു.